ഹായ്, എൻ്റെ പേര് Sanju. ഞാൻ ഒരുപാട് നാളായിട്ടൊരു ലോങ് ട്രിപ്പ് പോകണമെന്ന് കരുതായിരുന്നു. കാരണം ഒരുപാട് ഞാൻ പ്ലാൻ ചെയ്തിട്ട് ഫ്രണ്ട്സ് കാരണം അല്ലെങ്കിൽ ഫാമിലി കാരണമൊക്കെ ക്യാൻസൽ ആയി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ടാണ് സജസ്റ്റ് ചെയ്തത്, നീ ഒറ്റയ്ക്ക് പോകുന്ന വെച്ചാൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവരെ ബ്രദറിനെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ എന്നെ ഏറ്റവും എക്സൈറ്റ് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഫെസിലിറ്റി ആയിരുന്നു. ഞാൻ എയർപോർട്ടിൽ പോയി ഇറങ്ങിയതും അവരുടെ എനിക്ക് വേണ്ടിയിട്ട് പേഴ്സണൽ ഒരു കാറ്, ഒരു ഡ്രൈവർ, പിന്നെ ഞാൻ റൂമിലൊക്കെ പോയപ്പോൾ എനിക്ക് റൂമിൽ സൗകര്യം, ഫുഡെല്ലാം വന്നിട്ട് എന്താന്ന് പറയാ, എല്ലാം ഒരു ടോപ്പ് നോച്ച് ആയിരുന്നു. നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ട്സ്, വെറൈറ്റി ആയിട്ടുള്ളൊരു ഇത്. അതുപോലെ തന്നെ എവിടെ കറങ്ങാൻ പോകുമ്പോൾ നമുക്ക് ആ ഡ്രൈവർ തന്നെ നമുക്ക് ഫോട്ടോസ് എടുക്കാനായാലും, ഞാൻ ഒറ്റയ്ക്ക് പോയപ്പോൾ എനിക്കൊരു ഒറ്റയ്ക്ക് പോയൊരു ഫീൽ ഉണ്ടായിരുന്നില്ല. കാരണം എല്ലാം എന്തൊരു ഡൗട്ട് ഉണ്ടെന്ന് വെച്ചാൽ ഇവരെ ചോദിച്ചാൽ ഇവരെ പെട്ടെന്ന് കിട്ടുന്ന റെസ്പോൺസ്, ഇപ്പോൾ ഏത് സ്ഥലത്താണ് പോണത് അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവർ മുന്നേ തന്നെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ ഒരു ട്രിപ്പിൽ പോയ ഫീൽ ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയാൽ മാത്രമേ കിട്ടുള്ളൂ എന്നൊരു എനിക്കൊരു മെന്റാലിറ്റി ഉണ്ടായിരുന്നു. പക്ഷെ ഒറ്റയ്ക്ക് പോയപ്പോഴറിഞ്ഞത് ഇത്രയും എല്ലാ ഫെസിലിറ്റി എല്ലാം ഈ ഒരു ഫീല് കിട്ടുമെന്ന് ഒരിക്കലും കരുതിയില്ല. അതുപോലെ തന്നെ ഞാനിതെന്റെ ഫ്രണ്ട്സിന് സജസ്റ്റ് ചെയ്യുന്നു വെച്ചാൽ ഇനി നെക്സ്റ്റ് ടൈം ഞാൻ ഈ ഒരു ഇവരെ കോൺടാക്ട് ചെയ്ത് മാത്രമേ ട്രിപ്പ് പോകുള്ളൂ. എനിക്ക് അങ്ങനത്തെ ഒരു ഫീൽ കിട്ടി ഒരു ട്രിപ്പ് കഴിഞ്ഞപ്പോൾ ഞാൻ. ആൻഡ് അതുപോലെ തന്നെ ഒരു ഞാൻ കരുതി ഇത്രയും ഫെസിലിറ്റി എനിക്ക് തരുമ്പോൾ ഞാൻ ഈ ഒരു എമൗണ്ട് മതിയാവുമെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഞാൻ ഇവർ മുന്നിൽ പറഞ്ഞു ഇത്ര സ്ഥലങ്ങൾ നമ്മൾ കവർ ചെയ്യും, ഇതുപോലെ ആയിരിക്കും സ്റ്റേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ ബേസിക് ആയിരിക്കും എന്ന് കരുതി. പക്ഷെ ഞാൻ പോയപ്പോൾ പറഞ്ഞ ഈ ഒരു ഫെസിലിറ്റി എല്ലാം ഇതിനേക്കാളും ഒരു വേറൊരു ഗ്രൂപ്പാണ് ചെയ്യുന്നത് വെച്ചാൽ ഒരു 3 ടൈംസ് മോർ ചാർജ് ചെയ്യേണ്ട ഒരു ചെറിയ പ്രൈസിന് എനിക്ക് റെഡി ആയി തന്നത്. അതുപോലെ തന്നെ ഇനി ആരെങ്കിലും ഇങ്ങനെ ഒറ്റയ്ക്ക് ട്രിപ്പ് പോകാൻ മടിച്ചിട്ടുള്ളവർ, അതുപോലെ തന്നെ ആർക്കെങ്കിലും ട്രിപ്പ് പോകാൻ ആഗ്രഹമുള്ളവരൊക്കെ ഇവരെ കോൺടാക്ട് ചെയ്താൽ 100% നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആയിരിക്കും. ഇതിനുശേഷം ഞാൻ എന്റെ ഫ്രണ്ട്സിന് കൺഫേം ആയിട്ട് സജഷൻ ചെയ്യും, എന്റെ അടുത്ത ട്രിപ്പ് ഇവരുടെ കൂടെ ആയിരിക്കും. നിങ്ങളാരും ഇതുപോലെ ട്രിപ്പ് പോകാൻ പ്ലാൻ ഉണ്ടെങ്കിലോ ഫ്രണ്ട്സ് വരാതെ ഫാമിലി വരാതെ ഒറ്റയ്ക്ക് പോകാൻ മടിച്ചിട്ടുള്ളവരാണെന്ന് വെച്ചാൽ ഇവരെ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. കൺഫേം നിങ്ങളൊരു 100% നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കും ട്രിപ്പ് കഴിയുമ്പോൾ.